ആധാരം എഴുത്ത് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തിയ പണിമുടക്കിന്റെ ഭാഗമായി ഉളിക്കൽ സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ഉളിക്കൽ യൂണിറ്റ് നടത്തിയ ധർണ C I T U Iritty area secretary E S Sathyan ഉദ്ഘാടനം ചെയ്തു. കെ എം അബൂബക്കർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വി ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. സജീവൻ, സൈനു എ വി, രജനി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഇത് തികച്ചും തൊഴിലാളി വിരുദ്ധമായിട്ടുള്ളൊരു സമീപനമാണ്. നമ്മുടെ തൊഴിലാളികൾ, അമ്പതിനായിരത്തോളം വരുന്ന തൊഴിലാളികൾ ഈ കേരളത്തിനകത്ത് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഏത് പരിഷ്കാരത്തിനും നമ്മളെതിരല്ല, തൊഴിലാളികളെതിരല്ല. പക്ഷെ ആ പരിഷ്കാരങ്ങൾ വരുന്ന സന്ദർഭത്തിൽ ഈ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളെ കൂടി സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന പരിഷ്കാരങ്ങളാണ് നമ്മുടെ നാടിനകത്ത് വരേണ്ടത്, വന്നുകൊണ്ടിരിക്കേണ്ടത്. വലിയ മുന്നേറ്റം ഈ മേഖലയിൽ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടുണ്ടാകുകയാണ്. കമ്പ്യൂട്ടർവൽക്കരണത്തിന്റെ ഭാഗമായി ഉണ്ടാവുന്ന ഇടപെടലുകളുടെ ഭാഗമായി തൊഴിൽ നഷ്ടപ്പെടുന്ന ആളുകളെ അവർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി സാധിക്കണമെന്ന നിലപാടാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ മേഖല, ആധാരം എഴുത്ത് മേഖലയിൽ ജീവിച്ചു പോകുന്ന അൻപതിനായിരത്തിലേറെ വരുന്ന തൊഴിലാളികൾ, അവരുടെ കുടുംബങ്ങൾ, അവരെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണം. ഇപ്പൊ ഇവിടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്, ഈ നിയമം വന്നു കഴിഞ്ഞാൽ ആർക്കും എവിടെയിരുന്നും ആധാരം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന നിലയിലേക്ക് എത്തും. നമ്മളെല്ലാം ഒരു റേഷൻ കാർഡിന് അപേക്ഷ ഫോറം പൂരിപ്പിച്ചു കൊടുക്കുന്നത് പോലെ പൂരിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന സാഹചര്യം ഒരുങ്ങുകയാണ്. ഇതെല്ലാം എവിടെ ആലോചിച്ചിട്ടാണ് ഇത്തരം തീരുമാനങ്ങൾ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ നമ്മുടെ നിലപാട്, സി ഐ ടി ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകളുടെ നിലപാട്, തൊഴിലാളിയുടെ തൊഴിൽ ഒരു തൊഴിലും നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് മാത്രമാണ്.